ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യനും മിത്രയും കൂടെ ഭയങ്കര ടെൻഷനിലാണ്. മിഥുൻ മരിച്ചു കാണും എന്നുള്ള ആ ഒരു ചിന്തയിലാണ് രണ്ടുപേരും. പക്ഷേ ആര്യൻ പറയാണ്, ഞാനൊന്ന് തലക്കടിച്ചു, പക്ഷേ അവന്റെ വായിന്ന് മൂക്കിൽ നിന്നൊക്കെ രക്തമൊക്കെ വന്നു എന്നും പറഞ്ഞ് അവൻ മരിക്കണമെന്നില്ല മിത്രേ. ഇല്ല, അവൻ ഉറപ്പായിട്ടും മരിച്ചിട്ടുണ്ടാവും. കാരണം നമ്മൾ വരുമ്പോൾ അവൻ്റെ ജീവൻ ഉണ്ടായിരുന്നില്ലല്ലോ, നമ്മൾ പോയി നോക്കിയതല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ പോലീസ് എന്തായാലും വരും ആര്യ, നമ്മളെ പിടിക്കും, നമ്മുടെ ജീവിതം ഇതോടെ തീർന്നു. ഏയ് നീ അങ്ങനെയൊന്നും പേടിക്കില്ലേ, നിൻ്റെ ഈ പേടിയാണ് പ്രശ്നം. മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ പേടിച്ച് പേടിച്ച് നിൽക്കുമ്പോൾ അവരെന്താ വിചാരിക്കുക, എന്തോ പ്രശ്നമുണ്ടെന്ന്. ഇങ്ങനെയാണ് ആ ദേവി ചേച്ചിയൊക്കെ ഇവിടെ വന്ന് ചോദിക്കുന്നത്. നീ ദേവി ചെയ്ത് പേടിക്കാതിരി മിത്രേ, നിൻ്റെ കൂടെ എന്ത് വന്നാലും ഞാനും കൂടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. ഇനിയിപ്പോൾ നിൻ്റേത് എൻ്റേത് എന്നൊന്നും ഇല്ല, നമ്മൾ രണ്ടുപേരും ഒന്ന് തന്നെയാണ്. നമ്മൾ മാത്രമേ ഉള്ളൂ നമ്മളെ രക്ഷിക്കാൻ. അതുകൊണ്ട് നമ്മളിതൊക്കെ ചെയ്തു പോയി, മനസ്സിലായല്ലോ. നിനക്ക് വേണ്ടിയാണ് അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്തത്, അങ്ങനെയൊന്നും ഇനി പറയല്ലേ മിത്രേ. നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, പോലീസ് വരുമ്പോഴല്ലേ അപ്പോഴാലോചിക്കാം. പക്ഷെ അവൻ മരിച്ചിട്ട് കാണില്ല. എന്നാലും നീ പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊന്ന് അവിടെ വരെ പോയി നോക്കട്ടെ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ മിത്ര പേടിച്ചിട്ട് പറയാ, അയ്യോ വേണ്ട ആര്യ, അവിടെയൊന്നും പോയി നോക്കണ്ട, ആരുടെയെങ്കിലും കണ്ണിൽ പെട്ടാ. നീ പേടിക്കണ്ട, ഞാൻ ആരെയും കണ്ണിൽ പെടില്ല. ആ ഏരിയയിലൊക്കെ പോവുകയാണെങ്കിൽ എന്നെയും കൂടെ കൊണ്ടുപോകും, നീ ഒറ്റയ്ക്ക് പോകണ്ട. എന്തല്ലേ ഞാൻ പറഞ്ഞത്, നീ പേടിക്കാതിരിക്കുക. ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ പരിസരത്ത് പോയി നോക്കാമല്ലോ, പോലീസോ ആൾക്കാരോ ബഹളമൊക്കെ ഉണ്ടെങ്കിൽ അവൻ മരിച്ചോ അല്ലെങ്കിൽ എടുത്തിട്ട് പോയോ എന്തൊക്കെ ഒന്നും അറിയാമല്ലോ. ശരി എന്നാൽ പിന്നെ ആര്യം പോയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ അങ്ങോട്ട് പുറത്തേക്ക് പോകുമ്പോൾ വീണ്ടും മിത്ര പുറത്ത് ഓടി ചെല്ലാട്ടോ. എന്നിട്ട് പറയാണ്, ആര്യ എനിക്കിവിടെ ഒറ്റയ്ക്കിരിക്കാൻ പേടിയാവണം. പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ രണ്ടുപേരും കൂടി വീണ്ടും ഇങ്ങനെ ഒരുമിച്ച് പോയി എല്ലാവരും സംശയിക്കും. ഞാൻ പോയി ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം, ആരുടെയും കണ്ണിൽപ്പെടാതെ നോക്കണ്ടേ. ശരി എന്നാൽ പിന്നെ പോയിട്ട് വാന്നും പറഞ്ഞ് ആര്യൻ നേരെ അങ്ങോട്ട് പോവാട്ടോ. ആ അടിപിടി കൂടിയ സ്ഥലത്തേക്ക്, ഒരു കാട്ടു പ്രദേശമാണല്ലോ, അതിനകത്ത് ചെന്നകൂടെ ആളും പേരും ഒന്നുമില്ല. അവിടെ നോക്കുമ്പോൾ മിഥുൻ കിടന്ന സ്ഥലത്ത് മിഥുനെയും കാണുന്നില്ല. അങ്ങനെ ആര്യനാകെ പേടിച്ച് ടെൻഷനായിട്ട് പല സ്ഥലങ്ങളിൽ നോക്കുന്നുണ്ട് കേട്ടോ, അങ്ങോട്ടോ ഇങ്ങോട്ടോ. ആരെങ്കിലും എടുത്തുകൊണ്ട് പോയോ, രക്ഷിച്ചോ അവനെ, അതോ ഇനി പോലീസ് കൊണ്ടുപോയതാണോ, ഇവിടെ ഒന്നും ആരെയും കാണുന്നില്ലല്ലോ, ഇവൻ്റെ മൃതദേഹം എന്തിയെ, അല്ലെങ്കിൽ അവൻ്റെ ശരീരം എന്തിയെ, ഇങ്ങനെയുള്ള ടെൻഷനാട്ടോ. ആകെ ടെൻഷൻ പിടിച്ചിരിക്കുക. എന്നിട്ട് മിഥുൻ കിടന്ന ആ സ്ഥലത്തേക്ക് അവിടെ പോയിരുന്ന മണ്ണൊക്കെ എടുത്ത് കയ്യിലെടുത്ത് നോക്കുമ്പോൾ ഒരാളങ്ങോട്ട് വരിക കേട്ടോ. എന്നിട്ട് പുറകെ നിന്ന് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ഇവിടെ? ആ കേൾക്കുന്നതും ആര്യം ഞെട്ടിത്തിരിഞ്ഞ് നോക്കുകയാണ്, പേടിച്ചു പോയി. നിങ്ങളെന്തിനാ ഇവിടെ വന്നിരിക്കണേ? അല്ല എന്തെങ്കിലും കളഞ്ഞോ, അതോ പൈസ വല്ലതും കളഞ്ഞോ, എന്തേലും എന്താ കാര്യം എന്താ? ആ അതെ അതെ പൈസ കളഞ്ഞു, എൻ്റെ ഒരു 100 രൂപ ഇവിടെ കളഞ്ഞു. അതെങ്ങനെ കളയാൻ, ഇത് കാട്ടുപ്രദേശമല്ലേ, ഇങ്ങോട്ടെന്തിനാ നിങ്ങൾ വന്നത്? ദേ ഇതത്ര നല്ല സ്ഥലമൊന്നുമല്ല, ഓരോരുത്തന്മാരെ അടിച്ചു കൊന്നു കൊണ്ടിടുന്ന സ്ഥലമാണ്. അതോ ഇനി നിങ്ങൾ വല്ലവനെയും അടിച്ചു കൊന്നു ഇട്ടോ ഇവിടെ, അതിനുവേണ്ടി വന്നതാണോ സ്ഥലം നോക്കാനോ അങ്ങനെ? അയ്യോ അങ്ങനെയൊന്നുമല്ല, ഞാനിതിൽ പോയപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയതാ, ഞാനൊരു റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ഒരാളാണ്, അപ്പോൾ വസ്തു കിടക്കണ കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വെച്ചു, അതാ. ശരി ശരി, ആ എന്നാൽ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞാൽ ആര്യം തിരിയുമ്പോൾ അയാൾ വീണ്ടും വിളിക്കുക കേട്ടോ, ഹലോ ഒന്ന് തിരിഞ്ഞ് നോക്കിക്കേ. ആര്യം വീണ്ടും പേടിച്ച് തിരിഞ്ഞ് നോക്കുകയാണ്. ആ എന്താ ചേട്ടാ? അല്ല ഈ മുഖം ഒന്ന് ഓർത്ത് വെക്കാനാ, ഇനി നാളെ വല്ല പോലീസ് കേസോ കാര്യങ്ങളൊക്കെ ആയിട്ട് ആളുകൾ ഇങ്ങോട്ട് വന്നാലേ ഈ ഒരു മുഖം ഓർത്ത് വെച്ചാൽ ഞങ്ങൾക്ക് പറയാൻ എളുപ്പമുണ്ടല്ലോ, അതുകൊണ്ടാ. ശരി പൊക്കോ. അങ്ങനെ പോവുക കേട്ടോ ആര്യൻ അവിടുന്ന്. ആ പോകുന്ന സ്ഥലത്ത് അങ്ങോട്ട് പോകുമ്പോഴാണ് അതുവഴി ബാലൻ അങ്ങോട്ട് കടന്നു പോവുക. രണ്ടുപേരും അവിടെ ചെന്ന് ബൈക്കുകളും ആ സ്കൂട്ടറും തമ്മിൽ അവിടെ മുട്ടുക കേട്ടോ.
ഇടിക്കുമല്ല, കൂട്ടി നിൽക്കുക. അപ്പോൾ തന്നെ ബാലൻ ചോദിക്കുകയാണ്, നീ എന്താടാ ഇവിടെ? അല്ല അച്ഛനെന്താ ഇവിടെ? ആ ഞാനെന്തോ ആയിക്കോട്ടെ, നീ എന്തിനാ ഇതുവഴി വന്നത്? അല്ല നീ എന്താ ജോലിക്കൊന്നും പോണില്ലേ ഇപ്പോൾ? പിന്നെന്തിനാ ഇങ്ങനെ കറങ്ങി നടക്കണേ? ജോലിയുടെ ഭാഗമായിട്ട് വന്നതാ അച്ഛാ, ഇവിടെ എനിക്കൊരാളെ കാണാനുണ്ട്. ഇവിടെയോ? ഇവിടെ നിനക്ക് ആരാ? അല്ല ഒരാളുണ്ട് എന്നും പറഞ്ഞ് ആകെ ടെൻഷനായി കേട്ടോ. എടാ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? തുറന്നു പറഞ്ഞു. 2-3 ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നിനക്കും ഇത്രയും അത്ര ശരിയായിട്ടൊന്നും അല്ല ഇരിക്കുന്നത്. അവളും ആകെ പേടിച്ചും വെപ്രാളം പിടിച്ചൊക്കെ ഇരിക്കുന്നത്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തുറന്നു പറഞ്ഞോ. എനിക്ക് സഹായിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ കൂടെ സഹായിച്ചിടപെട്ട് കാര്യങ്ങൾ ക്ലിയർ ആയിക്കോളാം. അവസാനം പ്രശ്നം വഷളായി കഴിഞ്ഞിട്ട് പിന്നീട് വന്നാലേ എൻ്റെ സ്വഭാവം മാറുമെന്ന് പറയും. ഏ അങ്ങനെയൊന്നും ഇല്ല അച്ഛാ. ആ പിന്നെ ശരി, നീ ഗോമതി സ്റ്റോറിൽ ജോലിക്ക് വരുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാണോ? ആ വരുന്നില്ല അച്ഛാ, ഞാൻ എന്തായാലും ഞാൻ പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ശരി, എന്നാ ഒരു കാര്യം ചെയ്യും, പെട്ടെന്ന് പൊക്കോ, ഇവിടെ നിന്നും കറങ്ങി നടക്കില്ല, ഈ സ്ഥലമൊന്നും അത്ര ശരിയല്ല കേട്ടാ. ശരി അച്ഛാ. പിന്നെ സാധാരണ ഞാൻ എന്തേലും പറഞ്ഞാൽ നീ തർക്കുത്തരം പറയണാണല്ലോ, വഴക്കും ഉണ്ടാക്കുമല്ലോ. പിന്നെ ഇന്നെന്താ എല്ലാ അനുസരണ കുട്ടിയെ പോലെ കേട്ട് നിൽക്കുന്നത്? ആ അച്ഛാ, അത് ഞാൻ സാധാരണ വഴക്കുണ്ടാക്കുന്ന ഒരാളല്ലല്ലോ അല്ലെങ്കിലും. ശരി ശരി പോ എന്നും പറഞ്ഞ് പറഞ്ഞു വിടും കേട്ടോ. അങ്ങനെ ആര്യൻ അവിടെ നിന്ന് പോവുകയാണ്. പക്ഷേ നമ്മുടെ മീനാക്ഷിയുടെ വീട്ടിലാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ് ആകാശ്. ആകാശിനോട് അച്ഛൻ ഇങ്ങനെ ഓരോന്നും സൊറ പറഞ്ഞ് സന്തോഷം ചിരിച്ചിരിക്കുമ്പോഴാണ് ആ ദാസമാമൻ അങ്ങോട്ട് കയറി വരുന്നത് കേട്ടോ. വന്ന പാടെ എപ്പോഴും കളിയാക്കണ പോലെ ആകാശിനെ അങ്ങോട്ട് കളിയാക്കുക. ആ ഇതാരാ, ഇപ്പം നീ ഇവിടെ തന്നെയാണോടാ സ്ഥിരതാമസം? ആ പുറത്ത് കിടക്കുന്ന കാർ ആരുടെയാ എന്ന് ചോദിക്കുക. അപ്പോൾ തന്നെ അച്ഛൻ പറയും, മീനാക്ഷിയുടെ അച്ഛൻ പറയാ, അത് ഞങ്ങൾ ഇവനെ എടുത്തു കൊടുത്തതാ. ഓ അത് ശരി, അപ്പം മല്ലി മുളകൊക്കെ പൊതിഞ്ഞു കൊടുക്കുന്നവന് ലോട്ടറി അടിച്ചില്ലേ എന്ന് പറയണതും മീനാക്ഷിയുടെ അച്ഛൻ അങ്ങോട്ട് ചാടി എണീറ്റിട്ട് രണ്ട് കൊടുക്കുന്നുണ്ട് അങ്ങേർക്ക് കേട്ടോ. നിർത്തടോ, താൻ എന്താ പറയണ, കുറച്ച് ദിവസമായി ഇവൻ വരുമ്പോഴേക്കും ഇവൻ ഈ ആട്ടിപ്പായ ഒരുമാതിരി ആക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്നത്. ദേ നിർത്തിക്കൊള്ളണം, ഇതാരാന്നറിയോ, എൻ്റെ മോനവൻ, മരുമകൻ, അറിയാലോ എൻ്റെ മകളുടെ ഭർത്താവ്. ഇങ്ങനെ തരംതാഴ്ത്തി കെട്ടേണ്ട ആവശ്യമില്ല. പിന്നെ മല്ലിയും മുളകൊക്കെ പൊതിഞ്ഞു കൊടുക്കണമെങ്കിൽ അത് അവൻ്റെ ജോലിയാണ്, അതിനിത്ര അന്തസ്സ് കുറവ് എന്താ ഇരിക്കുന്നത്? അപ്പോൾ മീനാക്ഷി വലിയ അഭിമാനത്തോടെ നിൽക്കുക കേട്ടോ, തൻ്റെ ഭർത്താവിനെ താഴ്ത്തിക്കെട്ടത് അച്ഛൻ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ അയാൾ പറയണം, അയ്യോ നിങ്ങളും ഒക്കെ പിണങ്ങിയിരുന്നതല്ലേ ഇവരോട്? ആണ്, പിണക്കമായിരുന്നു, അതൊക്കെ മാറി, അവരതെല്ലാം മറന്നു, ഞങ്ങളും മറന്നു, ഇപ്പം അങ്ങനെയല്ല. അപ്പോൾ ദാസൻ ഇങ്ങനെയൊക്കെ പറയണത് ശരിയാണോ? ദേ ഇവിടുന്ന് മര്യാദയ്ക്ക് ഇറങ്ങി പൊക്കോ, ഇവിടെ ഇനി മേലെ ഇതിനകത്ത് കയറി പോവരുതെന്നൊക്കെ പറയാം. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, പോട്ടെ അച്ഛാ, അറിയാമെന്ന് പറഞ്ഞാൽ എന്ത് പോട്ടെ എന്ന്, നിന്നെ ഇവിടെ വരുമ്പോഴൊക്കെ ഇയാൾ കുറച്ച് ദിവസം കൊണ്ട് നിന്നെ കളിയാക്കണുണ്ട്, ഞാൻ അത് കണ്ടു വെച്ചേക്ക് തന്നെയായിരുന്നു, ഇത് കുറച്ച് കൂടി പോകുന്നുണ്ട്, ഇനി അങ്ങനെ പറയേണ്ട ആവശ്യമില്ല ആ എന്നും പറയാം. അയാളങ്ങ് വിരട്ടി പറഞ്ഞു വിടട്ടോ. അങ്ങനെ നാണം കെട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പോൾ മീനാക്ഷി പറയും, അച്ഛാ എന്തായാലും ആകാശിന് വേണ്ടി അച്ഛൻ സംസാരിച്ചല്ലോ, അതുപോലെ ആകാശം അച്ഛനോട് പറയാം, അച്ഛാ എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം അച്ഛൻ എൻ്റെ മരുമകനായിട്ടോ അല്ലെങ്കിൽ മോനായിട്ടോ ഒക്കെ അംഗീകരിച്ചല്ലോ, എനിക്കത് മതി, പിന്നല്ലാതെ നീ ഞങ്ങളുടെ തന്നെയല്ലേടാ. പിന്നെ അതുകൊണ്ട് പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്ക് വിഷമം വരില്ലേ? ആ സാരമില്ല, എന്തായാലും നീ ഒരു കാര്യം ചെയ്യണം, എത്രയും വേഗം മറ്റുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞതുപോലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം കേട്ടോ എന്നും ആകാശിനോട് പറയാം. അപ്പോൾ ആകാശ് ശരി, അച്ഛൻ പറയണ പോലെ ഞാൻ എല്ലാം ചെയ്തോളാം എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവർ തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടി ഇരിക്കുവാണ്. ഈ സമയത്ത് നമ്മുടെ ദേവി നേരെ വീട്ടിൽ പോയിട്ടുണ്ടല്ലോ. അവിടെ ചെന്ന് ഇവിടുത്തെ സങ്കടങ്ങളൊക്കെ പറയുകയാണ്. മീനാക്ഷി ഓരോന്നും കൊണ്ടുവരികയും എല്ലാവരെയും സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്യണ കണ്ടിട്ട് കുശുമ്പ് മൂത്ത ദേവി അമ്മയുടെ ശ്രീകലയോട് ചോദിക്കുകയാണ്, അമ്മേ എനിക്കൊരു 1000 രൂപ തരുമോന്ന്. 1000 രൂപയെ? എന്തിനാടി 1000 രൂപ? അല്ലമ്മേ എനിക്ക് ആവശ്യമുണ്ട്, ഒരു ആവശ്യത്തിനാ. അപ്പോഴന്നെ ശ്രീദേവിയുടെ അടുത്ത് നമ്മുടെ അനിയത്തിക്കുട്ടി പറഞ്ഞു കൊടുക്കുകയാണ്, അതേ ചേച്ചി ആനന്ദേട്ടൻ എന്താ പൈസ തരില്ലേ? ആനന്ദേട്ടൻ ജോലിക്കൊക്കെ പോകുന്നില്ലേ? ചോദിച്ചാൽ ഒരു 1000 രൂപ തരില്ലേ? ആ തരുമായിരിക്കും, പക്ഷെ അവിടെ ചെന്ന് കൈനീട്ടാനൊന്നും എനിക്ക് വയ്യ. പിന്നെ എന്തിനാ ഏതിനാന്നൊക്കെ ചോദിക്കും, പിന്നെ അതൊക്കെ പറയേണ്ടി വരും. അതുകൊണ്ടാ. ഇപ്പം എന്തിനാണ് നിനക്ക് 1000 രൂപ? അല്ല അമ്മേ, ആ മീനാക്ഷി ആണെങ്കിൽ മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് ഗൾഫിൽ നിന്ന് ആരോ വന്നു എന്നും പറഞ്ഞ് വലിയ കൂടിയ മിഠായിയും ഒക്കെ കൊണ്ടുവന്ന് അവിടുത്തെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞാണല്ലോ അമ്മയടുത്ത്, എനിക്കും അതുപോലെ വാങ്ങിച്ചു കൊടുക്കണം, അല്ലാതെ ശരിയാവത്തില്ല. അയ്യോ ഈ പെണ്ണ് എന്താ കാണിക്കുന്നത്? അവൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ താളത്തിന് തുള്ളാൻ നിന്നാലേ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടോടി? ഈ മീനാക്ഷി അവളെ കൊണ്ട് ഞാൻ തോറ്റു. ഇനി അവൾ എന്തൊക്കെയാണ് ആ വീട്ടിൽ ഉണ്ടാക്കി പറിക്കാൻ പോണത്? ഇനി അത് കണ്ടിട്ട് അവൾക്ക് അതുപോലെ ചെയ്യണമല്ലോ. ഓ എൻ്റെ പെണ്ണെ, ഞാൻ ഇനി എന്താ ചെയ്യുക? പിന്നെ നീ ഒരു കാര്യം ചെയ്ത് നോക്കട്ടെ, ഉണ്ടെങ്കിൽ തരാം. എല്ലാം കൂടെ ചൊല്ലിപ്പരുത്തി എങ്ങനെയൊക്കെ ഒരു 1000 രൂപ കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും വാങ്ങി ദേവി കടയിൽ കയറി കുറേ സ്വീറ്റ്സൊക്കെ വാങ്ങിച്ച് വീട്ടിൽ ചെല്ലാണ്. ഗോമതി അലക്കിയിട്ട തുണികളെല്ലാം കൂടെ മടക്കി അലമാരയ്ക്ക് വെക്കുന്ന സമയത്ത് ഓടി വരികയാണ്. അമ്മേ ഇത് നോക്കിക്കേ, അമ്മേ സുഖാണോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്താടി നീ വീട്ടിൽ പോയിട്ട് എന്താ വിശേഷം? ദേ ഇത് നോക്ക്, എന്താ ഇത് നിറച്ച് സ്വീറ്റ്സാ. അതെ ഞാൻ വീട്ടിൽ പോയപ്പോഴേ എൻ്റെ അച്ഛൻ്റെ ഒരു ബന്ധു വന്നിട്ടുണ്ട് ഗൾഫിൽ നിന്ന്, അവിടെ ഷെയ്ക്കിൻ്റെ പ്രധാനപ്പെട്ട ആളാ. അതെയോ, നിങ്ങൾക്കങ്ങനെ ഗൾഫുമായിട്ട് ഒരുപാട്, പിന്നെ അച്ഛൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ കൂടുതൽ അങ്ങോട്ടൊക്കെ ഇല്ലേ കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ബന്ധപ്പെട്ട് ഓരോരുത്തരും വരുമ്പോഴൊക്കെ എന്തെല്ലാം കൊണ്ട് തരുമെന്നറിയോ ഞങ്ങൾക്ക്. ദേ ഇപ്പം ചെന്നപ്പോൾ ദേ കൊണ്ടുതന്നതാ, ദേ ഇതെന്തൊക്കെയുണ്ടെന്ന് നോക്കിയാൽ കഴിക്ക് കഴിക്ക്. എനിക്ക് വേണ്ട മോളെ, ഞാനിപ്പോൾ കഴിച്ചതേ ഉള്ളൂ ഫുഡ്, ഇനി അതിൻ്റെ കൂടെ മധുരം കഴിച്ച. ദേ അങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ, ഞാനിത് തരും, അമ്മ അത് കഴിക്കും, കഴിച്ചേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ ശരിയാക്കുവേ എന്നും പറഞ്ഞ് അതിൽ നിന്നൊരു സ്വീറ്റ്സ് എടുപ്പിക്കുക കേട്ടോ ഗോമതിയെ കൊണ്ട്. ഗോമതി അതെടുത്ത് കഴിക്കണം. എങ്ങനെയുണ്ടമ്മേ, കൊള്ളാമോ, ടേസ്റ്റ് ഉണ്ടോ? പിന്നെ നന്നായിട്ടുണ്ട്, അടിപൊളിയെന്ന്. അടിപൊളിയായിട്ടില്ലേ അമ്മേ? ആ അടിപൊളിയായിട്ടുണ്ട്. ശരി. അതെ ഞാൻ അന്ന് മീനാക്ഷി ഇവിടെ കൊണ്ടുവന്ന ആ സ്വീറ്റ്സ് ഇല്ലേ, അതിനേക്കാളും നല്ല ടേസ്റ്റ് അല്ലേ അമ്മേ? പക്ഷേ എടി ഇത് കഴിക്കുമ്പോഴേ നമ്മൾ ലോക്കലായിട്ട് ഇവിടുന്നൊക്കെ വാങ്ങുന്ന സാധാ മിഠായില്ലേ അതുപോലെ തോന്നുന്നുണ്ടെന്ന് ഗോമതി പറയും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ചമ്മിപ്പോ ദേവി. ആ പിന്നെ അങ്ങനെയൊന്നും അല്ല, ഇത് അങ്ങനെയൊക്കെ തോന്നും അമ്മയ്ക്ക്, അല്ലെങ്കിലും അന്ന് മീനാക്ഷി കൊണ്ടുവന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ്, നല്ലതാ എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ തന്നെ ഗോമതിക്ക് കാര്യം പിടിയിട്ടിട്ടോ, ഇത് മീനാക്ഷി കൊണ്ടുവന്നിട്ട് ബദലായിട്ട് കാണിച്ചതാണെന്ന് അവിടെ ഗോമതി മനസ്സിലാക്കുകയാണ്. കൊള്ളാം പെണ്ണിൻ്റെ ഒരു കാര്യം എന്ന് ചിന്തിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ മിത്രയാണെങ്കിൽ മുറിക്കകത്ത് ടെൻഷനായിട്ടിരിക്കട്ടോ. ആര്യം പോയിരിക്കില്ല അവിടെ, ആര്യം തിരിച്ച് വന്നതുമില്ല. പിന്നെ ആ ഒരു മൊമെൻറ്റ്, അതായത് നമ്മളെ ആകെ മിഥുനെ കഴുത്ത് ഞെരിക്കുകയും തലയ്ക്കടിക്കുകയും ഒക്കെ ചെയ്യണില്ലേ അവിടെ കിടന്ന്. നമ്മൾ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചെടുക്കുകയാണ്. എന്നിട്ട് അവസാനം ബോധമില്ലാണ്ട് വീഴുമ്പോൾ നമ്മൾ അല്ല മിഥുനാണെങ്കിൽ ബോധമില്ലാണ്ട് വീഴുന്ന സമയത്ത് മരിച്ചു എന്ന് തന്നെയാണ് ഇവർ വിചാരിക്കുന്നത് കേട്ടോ. ചെന്ന് ആ തലയൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കുകയാണ്, അനക്കം ഇല്ലാണ്ട് കിടക്കണം. അതെല്ലാം ഇങ്ങനെ വീണ്ടും വീണ്ടും നമ്മൾ മിത്രയുടെ മനസ്സിലേക്ക് ഇങ്ങനെ വന്ന് ആ മുറിക്കകത്ത് ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദേവി ഈ സ്വീറ്റ്സ് എല്ലാം കൊണ്ട് അകത്ത് തള്ളി കയറി മിത്രയെന്ന് വിളിക്കണത്. മിത്ര ചാടി എണീറ്റ് പേടിച്ച് നിലവിളിച്ച് കയ്യിരുന്ന സ്വീറ്റ്സിനെയൊക്കെ തട്ടിമറിച്ച് കളയാട്ടോ. അപ്പോൾ ദേവി ചോദിക്കണോണ്ട്, എന്താ നീ ഇങ്ങനെയൊക്കെ കാണിക്കണേ? ഓ ഞാൻ പേടിച്ച് പോയി. എന്താ പേടിക്കാൻ വേണ്ടി ഇവിടെ എന്താ? ഏയ് ഒന്നുമില്ല. നീ എന്തോ കണ്ടു, എന്തോ പ്രശ്നമുണ്ടല്ലോ നിനക്ക്, നിനക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ. ഏയ് ഒന്നുമില്ല ഒന്നുമില്ല ചേച്ചി, നീ എൻ്റെ സ്വീറ്റ്സും മുട്ടായും ഒക്കെ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു, നീ അത്രയും നീ തള്ളി മറിച്ചിട്ടല്ലോ. ഓ ഞാൻ കണ്ടില്ല ചേച്ചി ഇങ്ങനെ പുറകെ വന്ന് പേടിപ്പിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അല്ലെങ്കിൽ പേടിക്കാൻ എന്തിരിക്കുന്നു മിത്ര? നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ കണ്ണിലേക്ക് നോക്കിയേ. എന്തിനാ നോക്ക്. അങ്ങനെ മിത്രയെ കൊണ്ട് സ്വന്തം കണ്ണിലേക്ക് തുറിപ്പിച്ച് നോക്കിക്കാട്ടോ. എന്നിട്ട് പറയണ്ടേ, ഇനി സത്യം പറ, ഇന്ന് രാവിലെ നിനക്ക് ഇവിടെ എന്താ സംഭവിച്ചത് പറ, സത്യം പറഞ്ഞു, എൻ്റെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞു എന്ന് പറയുമ്പോൾ മിത്ര ആകെ പെട്ട് നിൽക്കട്ടെ. episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.